സംഭവിച്ചത് വേറൊന്നുമല്ല. ഇപ്പം ഞങ്ങൾ മൂന്ന് വണ്ടി അങ്ങോട്ട് പോകാൻ ട്രിവാൻഡ്രം സൈഡിൽ ഒരു കാറും ഒരു വാഗണാറും ആ ട്രക്ക്. അപ്പം ഓൺ the way അവിടുന്ന് ട്രിവാൻഡ്രത്ത് ഇങ്ങോട്ട് വന്ന ആ ട്രക്ക് പുള്ളി ഉറങ്ങിപ്പോയതാന്ന്. പുള്ളി കയറി വന്നിട്ട് ആ ട്രക്ക് ഇടിച്ചു. വാല വന്ന വണ്ടി ആണ്ട് വന്ന് തട്ടി.
MC റോഡിൽ കുളനട ജംഗ്ഷന് സമീപം വാഹനങ്ങളുടെ കൂട്ടയിടി. തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകുമായിരുന്ന ട്രക്കിനെ എതിർഭാഗത്തു നിന്നും വന്ന നാഷണൽ പെർമിറ്റ് ലോറി ഇടിച്ചു. തുടർന്ന് ഇരു വാഹനങ്ങളും സമീപത്തെ കടയിലേക്ക് ഇടിച്ചു കയറി. ഈ സമയത്ത് ട്രക്കിന്റെ പിന്നിൽ വന്ന രണ്ട് കാറുകളും അപകടത്തിൽപ്പെട്ടു. കുളനട ഇന്ത്യൻ ഓയിൽ പമ്പിന് സമീപം വെച്ചാണ് അപകടം നടന്നത്. ഇന്ന് രാവിലെ 7 മണിയോടെയായിരുന്നു അപകടം. അപകടത്തിൽ ലോറിയുടെയും ട്രക്കിന്റെയും കാറിന്റെയും ഡ്രൈവർമാർ ഉൾപ്പെടെ 3 പേർക്ക് പരിക്കേറ്റു. ഇവരെ രണ്ടുപേരെ അടൂർ ഗവൺമെന്റ് ആശുപത്രിയിലും ഒരാളെ പന്തളത്തെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. MC റോഡിൽ ഈ ഭാഗത്ത് സ്ഥിരം അപകടം നടക്കുന്ന മേഖലയാണ്. അപകടത്തിൽപ്പെട്ട വാഹനങ്ങളുടെ ഡീസലും ഓയിലും റോഡിൽ വീണതിനെ തുടർന്ന് ഇരുചക്ര വാഹനങ്ങൾ സ്കിഡായി വീണു. ഈ സമയത്ത് അടൂരിൽ നിന്നും എത്തിയ ഫയർഫോഴ്സ് സംഘം വെള്ളമൊഴിച്ച് റോഡിൽ നിന്നും ഡീസലും ഓയിലും മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. അപകടത്തെ തുടർന്ന് MC റോഡിൽ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു.
നമ്മുടെ ഇന്ത്യൻ ഓയിൽ പമ്പിന് സമീപം എന്നും സ്ഥിരമായിട്ട് അപകടം നടക്കുന്ന ഒരു സ്ഥലമാണ്. ശരിക്കും ഇതിന്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ബിൽഡിംഗ് നിൽപ്പുണ്ട്. അതിന്റെ കേസും വഴക്കുമൊക്കെ തീർന്നിരിക്കുകയാണെന്നാണ് അറിയുന്നത്. അത് പൊളിച്ചു മാറ്റി ഈ റോഡ് ക്ലിയർ ചെയ്യേണ്ട വളരെ അത്യാവശ്യമായ ഒരു കാര്യമാണ്. സ്ഥിരമായിട്ട് അപകടം നടക്കുന്ന ഒരു മേഖലയാണ്. പല ആൾക്കാർക്കും ജീവഹാനി വരെ സംഭവിച്ചിട്ടുണ്ട്. ഇത് അടിയന്തരമായിട്ട് ഇതിന്റെ ആൾക്കാർ ഇത് ശ്രദ്ധിക്കണം എന്ന് അവകാശപ്പെടുന്നു.